Hello everyone, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ആൻസർ കീയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തത്. അപ്പൊ നമ്മുടെ ആൻസർ കീ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന്റെ വിശദ വിവരങ്ങൾ, എങ്ങനെയാണ് ചലഞ്ച് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് നിങ്ങൾ ആൻസർ ചെക്ക് ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്തിരിക്കുന്ന ആൻസർ റെസ്പോൺസ് ഷീറ്റ് നിങ്ങൾക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും, വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാണ്. നമ്മൾ വെറുതെ പറഞ്ഞു പോകുന്നല്ല, അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നുകൊണ്ട് മാത്രമേ മുന്നോട്ടേക്ക് പോകുന്നുള്ളൂ. ഓക്കെ, നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ അതിനായിട്ട് നമ്മൾ NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. അതിൽ കൃത്യമായിട്ട് അവിടെ പബ്ലിക് നോട്ടീസ് വന്നിട്ടുണ്ട്. പബ്ലിക് നോട്ടീസിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രൊവിഷണൽ ആൻസർ കീ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് 21-ാം തീയതി, 22-ാം തീയതി, 23 ആഗസ്റ്റ് 21, 22, 23, അതായത് ഫസ്റ്റ് ഫേസിൽ നടന്ന പരീക്ഷയുടെ ആൻസർ കീ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സെപ്റ്റംബർ 7 മുതൽ സെപ്റ്റംബർ 9 വരെയാണ് നമുക്കിത് ലഭിക്കുന്നത്. ഓക്കെ, 9-ാം തീയതി വൈകുന്നേരം 11:50 വരെ നമുക്ക് ചലഞ്ച് ആൻസർ കീയുടെ പേയ്മെന്റ് അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് സെപ്റ്റംബർ 9 വരെ മാത്രമേ നമുക്കിത് ലഭിക്കത്തുള്ളൂ എന്നുള്ളതും വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ 7-ാം തീയതി ഏകദേശം അവസാനിക്കാനായി. 8, 9 ഈ 2 ദിവസം മാത്രമേ നമുക്കിനി ഉള്ളൂ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അത് ഓർത്തിരിക്കുക. ആദ്യമേ പറയാം, ഈ 3 ദിവസത്തെ മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 7-ാം തീയതി മുതൽ 9-ാം തീയതി വരെ നമുക്കിത് ലഭിക്കും എന്നുള്ളതാണ്. ഒരു കാര്യം ആദ്യമേ പറയാം, നിങ്ങളുടെ മാർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ മാർക്ക് നിങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം മാർക്ക് ലഭിക്കുന്നുണ്ട്, കട്ട് ഓഫ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മാർക്ക് കമന്റ് ചെയ്യുക. കൂടുതലായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ നേരെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോയ ശേഷം അവിടെ click here to answer key challenge എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് ലഭിക്കുക. അവിടെ നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തുകൊണ്ട് സെക്യൂരിറ്റി പിൻ അടിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു വിൻഡോ ആണ് ലഭിക്കുക. അവിടെ നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ, നിങ്ങളുടെ ഷിഫ്റ്റ്, എക്സാം ഡേറ്റ് അവിടെ ഉണ്ടാവും. നിങ്ങളുടെ ആൻസർ ഷീറ്റ് വ്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ വ്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഈ റെസ്പോൺസ് ഷീറ്റ് നിങ്ങൾ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഇവിടെ ഏത് ആൻസർ ആണോ ചൂസ് ചെയ്തിരിക്കുന്നത് അതും ക്വസ്റ്റ്യന്റെ ഐഡിയും ഈ കാര്യം കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ ID കൊടുത്തിട്ടുണ്ടാവും, ഓപ്ഷൻ ഐഡിയും കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ഇത് നോട്ട് ചെയ്യുക. ഇതിൽ നിങ്ങൾ ആൻസർ ചെയ്ത ഉത്തരവും ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ഇനി നിങ്ങൾ റെസ്പോൺസ് ഷീറ്റ് പ്രിന്റ് എടുക്കാനായിട്ട് പ്രിന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പ്രിന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യാം, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത് വെക്കുവാൻ സാധിക്കും. ഓക്കെ, സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇത് മസ്റ്റായിട്ട് ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
പിന്നെ നമ്മൾ വീണ്ടും അതേ പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കേണ്ടത്. റെസ്പോൺസ് ഷീറ്റ് ഓൾറെഡി നമ്മൾ ഡൗൺലോഡ് ചെയ്തു, നമ്മുടെ കയ്യിലുണ്ട്. ഇനി ചലഞ്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ചലഞ്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു വിൻഡോ ആണ് ലഭിക്കുക. ഇവിടെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ID ഉണ്ടാവും, നമ്മൾ നേരത്തെ പറഞ്ഞ അതിന്റെ കറക്റ്റ് ആൻസറും ഉണ്ടാവും. Okay, question ID correct answer ഉണ്ടാവും. അപ്പൊ ഇവിടെ NTA കൊടുത്തിരിക്കുന്ന ആൻസർ എന്ന് പറയുന്നത് ഫസ്റ്റിലത്തേത് 1 ആണ്. ഓക്കെ, ഈ ചലഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് ഇത് 1 അല്ല, ഇത് വേറൊരു ആൻസർ ആണ് എന്നുള്ളത് നിങ്ങൾക്ക് പ്രൂഫാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ഇവിടെ ആ നിങ്ങളുടെ ആൻസർ ക്ലിക്ക് ചെയ്യുക. ഏതൊക്കെയാണോ നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാനുള്ളത് അതിന്റെ ഒക്കെ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ അതിന്റെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് കൂടെ ഉണ്ടെങ്കിൽ അതുകൂടെ PDF ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ സെക്യൂരിറ്റി പിൻ അടിക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇത്രയും കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെന്റ് അടക്കാനുള്ള വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. പേയ്മെന്റ് അടക്കാനുള്ള വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. പേയ്മെന്റിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചോദ്യത്തിനായിട്ട് 200 രൂപയാണ് വരുന്നത്. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചലഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് 200 രൂപ ചെലവ് വരും. അപ്പോ നമ്മൾ കൊടുത്തിരിക്കുന്ന ആൻസർ ശരിയാണെങ്കിൽ ആ പൈസ നമുക്ക് തിരിച്ചു ലഭിക്കുകയും നമ്മൾ പറഞ്ഞിരിക്കുന്ന ആൻസർ തെറ്റാണെങ്കിൽ ആ പൈസ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഈ കാര്യം ഓർത്തു വെക്കുക, കൃത്യമായിട്ട് ആ കാര്യം ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. ഇതിലെ ഓരോ കാര്യങ്ങളും 1 by 1 പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ application number, date of birth കൊടുത്ത് സെക്യൂരിറ്റി പിന്ന് കൊടുത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലൊരു പേജ് ലഭിക്കും. അവിടെ നിങ്ങൾ വ്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ എഴുതിയ ആൻസർ, നിങ്ങളുടെ ക്വസ്റ്റ്യൻ ID കാണാൻ സാധിക്കും. അത് പ്രിന്റ് കൊടുക്കുക, പ്രിന്റ് കൊടുത്ത് സേവ് ചെയ്യുക. എന്നതിന് ശേഷം തിരിച്ച് ഫസ്റ്റ് പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ചലഞ്ച് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കറക്റ്റ് ആൻസർ കാണാൻ സാധിക്കും. ആ കറക്റ്റ് ആൻസറും നിങ്ങൾ എഴുതിയ ആൻസറും കൂടെ ഒത്തുനോക്കുക. എത്ര മാർക്ക് ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. നല്ല രീതിയിൽ മാർക്ക് ലഭിച്ചത് ഇംഗ്ലീഷിൻ്റെതാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ മാർക്ക്, നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് ലഭിച്ചു എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് ഏകദേശം കട്ട് ഓഫിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. നിങ്ങളുടെ മാർക്ക് എത്ര ലഭിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ID, ശരിയായിട്ടുള്ള ആൻസർ, നേരത്തെ നിങ്ങളുടെ കയ്യിലെ റെസ്പോൺസ് ഷീറ്റിൽ നിങ്ങൾ എഴുതിയ ആൻസർ കൂടെ ഉണ്ടാവും. അത് രണ്ടും കൂടെ വെച്ച് ചെക്ക് ചെയ്ത് നിങ്ങളുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇംഗ്ലീഷ് സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്, പേഴ്സൻറ്റേജ് അല്ല പേഴ്സൻറ്റേജ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ മാർക്ക് നമുക്ക് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ എത്ര മാർക്ക് നമുക്ക് ലഭിച്ചു എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ മാർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് മനസ്സിലാവും എത്രത്തോളം മാർക്ക് ലഭിച്ചിട്ടുണ്ട്, ഏത് രീതിയിലാണ് കട്ട് ഓഫ് വരുന്നുള്ളതെന്നൊക്കെ മനസ്സിലാവും. ഇനി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ NTA തന്നിരിക്കുന്ന ആൻസർ തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ശരിയായ ആൻസർ ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം അതിന് ഏതെങ്കിലും രീതിയിലുള്ള സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിൽ അതുകൂടെ അപ്ലോഡ് ചെയ്തതിന് ശേഷം അത് സബ്മിറ്റ് ചെയ്ത് ഒരു ചോദ്യമാണ് നിങ്ങൾ ചലഞ്ച് ചെയ്യുന്നെങ്കിൽ 200 രൂപയും ഓരോ ചോദ്യത്തിനും 200 രൂപ വെച്ച് നിങ്ങൾ അടക്കുക. നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഉത്തരം ശരിയാണെങ്കിൽ ആ എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഓരോ കാര്യങ്ങളും നമ്മൾ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മാർക്ക് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് കട്ട് ഓഫിന്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യുന്നതിന് എന്തെങ്കിലും ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you for watching. Keep studying. Stay safe.